നമസ്കാരം. സർക്കാർ ജോലി വിട്ടതിന് ശേഷം കുടുംബത്തെ നോക്കി രാഷ്ട്രീയത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നു sunita kejriwal. ഡൽഹി മുഖ്യമന്ത്രി, AAP ദേശീയ കൺവീനർ എന്നീ ഇരട്ട പദവികളുമായി തിരക്കോട് തിരക്കായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്. 1993 ബാച്ച് IRS ഉദ്യോഗസ്ഥയായിരുന്ന സുനിത 2016 ജൂലൈയിൽ സ്വമേധയാ വിരമിച്ചു. 2 പതിറ്റാണ്ടോളം ആദായ നികുതി വകുപ്പിലെ സേവനത്തിന് ശേഷം ഏറ്റവും ഒടുവിൽ തലസ്ഥാനത്ത് income tax appellate tribunal commissioner തസ്തികയിലായിരുന്നു. 8 വർഷം മുമ്പ് വിരമിച്ച ശേഷം താരതമ്യേന ആരാലും അറിയപ്പെടാതെ ഒതുങ്ങിയ ജീവിതം. എന്നാൽ വെള്ളിയാഴ്ചത്തെ ഒരു ട്വീറ്റും ശനിയാഴ്ചത്തെ കെജ്രിവാളിന്റെ കത്ത് വായനയും കൂടിയായതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. കെജ്രിവാൾ ED കസ്റ്റഡിയിലായതോടെ ഭാര്യ sunita kejriwal മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമെന്നുവരെയായി ശ്രുതി. കെജ്രിവാളിനെ ED arrest ചെയ്തപ്പോൾ സുനിത മോദി സർക്കാരിനെതിരെ കുറിപ്പെഴുതി. സുനിതയുടെ വാക്കുകൾ വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചു. അഹങ്കാരിയായ പ്രധാനമന്ത്രിയാണ് അറസ്റ്റിന് പിന്നിലെന്ന് സുനിത പറഞ്ഞു. എതിർപക്ഷത്തുള്ളവരെ മോദി തകർക്കുകയാണ്. ഡൽഹിയിലെ ജനങ്ങളെ കേന്ദ്രം ചതിച്ചു. കെജ്രിവാളിന്റെ ജീവിതം ജനങ്ങൾക്കായി സമർപ്പിച്ചതാണെന്നും sunita kejriwal പറഞ്ഞു. സാമൂഹ്യ മാധ്യമമായ എക്സിലാണ് സുനിതയുടെ പ്രതികരണം. 3 തവണ നിങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയെ അധികാരത്തിന്റെ അഹങ്കാരത്തിലാണ് മോദി അറസ്റ്റ് ചെയ്തത്. നരേന്ദ്രമോദി എല്ലാവരെയും തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഡൽഹിയിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രി എപ്പോഴും നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അകത്തായാലും പുറത്തായാലും അദ്ദേഹത്തിന്റെ ജീവിതം രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. പൊതുസമൂഹത്തിനെല്ലാം അറിയാം. ജയ് ഹിന്ദ് എന്നാണ് sunita kejriwal പ്രതികരിച്ചത്. സുനിതയേക്കാൾ 2 വർഷം വൈകിയാണ് IRSലേക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ വരവ്. മസൂറിയിലെ പരിശീലന പരിപാടിയിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയത്. പിന്നീട് ഇരുവരും വിവാഹിതരായി. ആദായ നികുതി വകുപ്പിലെ ജോലി ഉപേക്ഷിക്കാൻ കെജ്രിവാൾ തീരുമാനിച്ചപ്പോൾ എന്തിന് ഇത്രയും നല്ല ജോലി വിടുന്നുവെന്ന് സുനിത ചോദിച്ചില്ല. ഭർത്താവിന്റെ തീരുമാനത്തെ പൂർണ്ണ മനസ്സോടെ പിന്തുണച്ചു. പിന്നീട് ഏതാനും വർഷം വിവരാവകാശ പ്രവർത്തകൻ, അഴിമതി വിരുദ്ധ പോരാളി എന്നിവയായിരുന്നു കെജ്രിവാളിന്റെ മേൽവിലാസം. ജോലിയും വീട്ടുകാര്യങ്ങളും നോക്കി സുനിത ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി. 2 കുട്ടികളുടെ അമ്മയാണ്. കെജ്രിവാളിന്റെ പ്രായമായ മാതാപിതാക്കളെ നോക്കേണ്ട ചുമതല കൂടി സുനിത ഏറ്റെടുത്തു. ജോലിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന ആളായിരുന്നില്ല സുനിത. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ജോലി ചെയ്യവേ കണിശക്കാരിയായ അന്വേഷണ ഉദ്യോഗസ്ഥയായിരുന്നു. നിരവധി വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ കേസുകൾ കൈകാര്യം ചെയ്തു. ഇന്ത്യ അഗേൻസ്റ്റ് കറപ്ഷൻ പ്രസ്ഥാനത്തിന്റെ കാലത്തും സുനിത ജോലിയിൽ തുടരുന്നുണ്ടായിരുന്നു. ജോലി തിരക്കിനിടയിലും ഭർത്താവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരുന്നു സുനിതയെന്ന് കുടുംബത്തോടടുപ്പമുള്ള AP നേതാവ് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കാനുള്ള കെജ്രിവാളിന്റെ തീരുമാനത്തിനും സുനിത പച്ചക്കൊടി വീശി. ഡൽഹിയിൽ AAPയുടെ കന്നി മത്സരത്തിൽ 28 സീറ്റുകൾ നേടിയപ്പോഴും കെജ്രിവാൾ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അപ്പോഴത്തെ AAPയുടെ ഹനുമാൻ റോഡിലെ ഓഫീസിൽ ആഘോഷങ്ങളിൽ സുനിത പങ്കെടുത്തിരുന്നു. ദൈനംദിന രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിന്നിരുന്നെങ്കിലും ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വേണ്ടി പ്രചാരണത്തിൽ സജീവമായിരുന്നു. 2014 വാരണാസിയിൽ മോദിക്കെതിരെ കെജ്രിവാൾ മത്സരിച്ചപ്പോൾ സുനിത ദീർഘകാല അവധിയെടുക്കുകയായിരുന്നു. 2015 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഉറപ്പുകളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കാൻ സുനിത പാർട്ടി പ്രവർത്തകരോടൊപ്പം വീട് തോറും കയറുകയും ചെയ്തു. AAP വൻ വിജയം നേടിയപ്പോൾ ദമ്പതിമാർ ആലിംഗനം ചെയ്യുന്ന ചിത്രം വൈറലായി. 2016 ജോലിയിൽ നിന്ന് സ്വമേധയാ വിരമിച്ച ശേഷം പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. എന്നിരുന്നാലും പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും ഇടപെടാനും അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പരിഹാരം തേടാനും ശ്രമിച്ചു. 2022 പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മകൾ ഹർഷിതയ്ക്കൊപ്പം ഭഗവത് മാനിന് വേണ്ടി പ്രചാരണം നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ED കസ്റ്റഡിയിലിരിക്കെ കെജ്രിവാൾ തന്റെ പ്രവർത്തകർക്കായി പുറത്തുവിട്ട സന്ദേശം വായിച്ച് ആത്മവിശ്വാസം പകരാനും sunita kejriwal മുന്നിട്ടിറങ്ങി. ചിലരൊക്കെ സുനിതയെ ബീഹാറിലെ റാബ്രി ദേവിയോട് ഉപമിക്കുകയും ചെയ്തു. 1997 കാലിത്തീറ്റ കുംഭകോണ കേസിൽ ലാലു പ്രസാദ് യാദവ് ജയിലിലായപ്പോൾ റാബ്രി ദേവി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തിരുന്നു.
സുനിത കെജ്രിവാളിന്റെ പൊതുജനാഭിസംബോധനയ്ക്ക് ശക്തമായ എതിർ പ്രതികരണങ്ങളുമായി BJP രംഗത്തെത്തി. ഭർത്താവിന്റെ പിൻഗാമിയാകാൻ ശ്രമിക്കുന്ന നേതാക്കളുടെ കൂട്ടത്തിലാണ് സുനിതയെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ പരിഹസിച്ചു. കെജ്രിവാൾ തന്റെ വാഗ്ദാനങ്ങൾ ലംഘിച്ചപ്പോഴൊക്കെ സുനിത എവിടെയായിരുന്നുവെന്നാണ് BJP MP Manoj Tiwari ചോദിച്ചത്. നിലവിൽ സുനിത കെജ്രിവാളിന് പാർട്ടിയിൽ ഔദ്യോഗിക സ്ഥാനങ്ങളൊന്നുമില്ല. arvind kejriwal ജയിലിലിരുന്ന് ഡൽഹി ഭരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. സുനിതയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് പാർട്ടി മൗനം പാലിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെതിരെ ആരോപിക്കുന്ന കുറ്റങ്ങളൊന്നും തെളിഞ്ഞിട്ടില്ല. സുനിതയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്നും ഭഗവത് മൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. താൻ ഉടൻ പുറത്തു വരുമെന്നാണ് കെജ്രിവാളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.